കായംകുളം ഷാലേം ഇടവക മിഷന്റെ ആഭിമുഖ്യത്തിൽ സാധു കൊച്ചുകുഞ്ഞ് ഉപദേശി അനുസ്മരണ ഗാനസന്ധ്യ നടത്തി. ഇടവകയിലെ 10 സംഘടനകൾ കൊച്ചുകുഞ്ഞ് ഉപദേശിയുടെ ഗാനങ്ങൾ ആലപിച്ചു.
കായംകുളം ശാലേം ഇടവക മിഷന്റെ ആഭിമുഖ്യത്തിൽ സാധു കൊച്ചുകുഞ്ഞ് ഉപദേശി അനുസ്മരണ ഗാനസന്ധ്യ സംഘടിപ്പിച്ചു. കായംകുളം ശാലോം മാർത്തോമ്മാ പള്ളിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇടവകയിലെ 10 സംഘടനകൾ കൊച്ചുകുഞ്ഞ് ഉപദേശിയുടെ ഗാനങ്ങൾ ആലപിച്ചു.
ഭാഗ്യവാനായി തീരുന്നു ഞാൻ കഷ്ടമേറ്റ കർത്താവോടു കൂട്ടാളിയായി തീരുന്നു ഞാൻ കഷ്ടമേറ്റ കർത്താവോടു കൂട്ടാളിയായി തീരുന്നു ഞാൻ.
ഇടവക വികാരി റവറൻ ഷാജി കെ തോമസിന്റെ അധ്യക്ഷതയിൽ നടന്ന ഗാനസന്ധ്യയിൽ സുപ്രസിദ്ധ ഗാനരചയിതാവ് പ്രൊഫസർ കോശി തലക്കൽ അനുസ്മരണ പ്രഭാഷണം നടത്തി.
സാധു ആരാണ്, ആരായിരുന്നു എന്നറിയുവാൻ, സാധു ഒരു സാധാരണ മനുഷ്യനായിരുന്നു. ജീവിതത്തിൻ്റെ പ്രാരാബ്ധതകളിൽ പിറന്നു വളർന്ന ഒരു മനുഷ്യൻ. പക്ഷേ ഇന്ന് മനുഷ്യഹൃദയങ്ങളിൽ നിറഞ്ഞ് നിറഞ്ഞു നിൽക്കുകയാണ് ആ ധന്യാത്മാവ്. അദ്ദേഹം പാടിയൊരു പാട്ടുണ്ട്. ജീവിതത്തിൻ്റെ വേദനകളുടെ മധ്യത്തിൽ ആ പാട്ടിൽ അദ്ദേഹം പറഞ്ഞു, കണ്ടും കാണാതെയും പോകുന്നവർ എന്ന്. ജീവിത വ്യഥകളുടെ മധ്യത്തിൽ കണ്ടും കാണാതെയും പലരും പോയപ്പോൾ ജീവിതത്തിൻ്റെ സംഘർഷങ്ങളുടെ മധ്യത്തിൽ കണ്ടും കാണിച്ചും ജീവിച്ച ഒരു മനുഷ്യനാണ് സാധു. അദൃശ്യനായ ദൈവത്തെ ദൃശ്യവൽക്കരിച്ച മഹാപ്രതിഭ.
സാധു കൊച്ചുകുഞ്ഞുപദേശിയുടെ ജീവചരിത്രം ഡോക്യുമെന്ററിയായി അവതരിപ്പിച്ചു. Reverend Sadanandam R, Anil Thomas, KV Varghese എന്നിവർ സംസാരിച്ചു. ബൈബിൾ ക്വിസ് മത്സരത്തിൽ വിജയികളായവർക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു. CD NET News, Kayamkulam.